രാവിലെ എന്നത്തെയും പോലെ 7 മണി കഴിഞ്ഞു. ഫ്രഷായിട്ട് അടുക്കളയിൽ വന്ന് പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട്. അങ്കിത്തിന് ഇന്ന് റാഗിയപ്പമാണ് ഞാൻ ടിഫിനിൽ വെച്ച് കൊടുക്കുന്നത്. കഴിഞ്ഞ വ്ലോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഡിന്നർ റാഗിയപ്പം ഉണ്ടാക്കിയ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് രാവിലെ അവന് ടിഫിനിൽ കൊടുത്തു വിടുന്നത്. കൂടെ നമ്മുടെ ഗ്രീൻ പീസ് കറിയുടെ കുറച്ച് ബാക്കിയുണ്ട്. ഫ്രൂട്ട്സ് ബ്രേക്കിന് കുറച്ച് മുന്തിരിങ്ങയും കൂടെ കഴുകി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്കിത്തിന്റെ ടിഫിനും വെള്ളമൊക്കെ അങ്ങനെ റെഡിയായി. അപ്പോൾ അവൻ റെഡിയായി ബാഗൊക്കെ പാക്ക് ചെയ്ത് സ്കൂളിലേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ വലിയ തണുപ്പൊന്നുമില്ല, എങ്കിലും ഈ സമയത്താണ് നമ്മൾ സ്വെറ്ററും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇടേണ്ടത്. കാരണം ഈ സമയത്താണ് നമുക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നത്, ചുമയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അവൻ എന്തായാലും ഫുള്ളി പാക്ഡ് ആയിട്ട് ഇറങ്ങുകയാണ്. ഈ വർഷം ഇനി മാർച്ച് 15-ഓടുകൂടി എക്സാം ഒക്കെ കഴിയും. അതുവരെ ഈ യൂണിഫോം കണ്ടിന്യൂ ചെയ്യണമെന്ന് തോന്നി. ഇതുവരെ സർക്കുലർ ഒന്നും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു കാര്യം കൊണ്ടായിരിക്കും. കാരണം അവൻ തന്നെ പറയും കുറച്ച് കഴിയുമ്പോൾ ചൂടെടുക്കുമെന്ന്. കാരണം അകത്തും കുറച്ച് വുള്ളൻ പോലത്തെ ആണല്ലോ. രാവിലെ ഇറങ്ങുന്ന സമയത്ത് കുറച്ച് തണുപ്പുള്ളതുകൊണ്ട് അധികം ചൂട് തോന്നത്തില്ല. പക്ഷേ അവൻ പറയും ക്ലാസ്സിൽ പോയിരുന്ന് കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും കൂടെ ആയിട്ട് ഇരിക്കുകയല്ലേ, അപ്പോൾ കുറച്ച് ചൂടെടുക്കും. പക്ഷേ സ്കൂളിൽ ഇത് മാറ്റാൻ സമ്മതിക്കത്തില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് അവൻ. അങ്ങനെ അങ്കിത്ത് പോയി കഴിഞ്ഞിട്ട് ഇനി രാഖിക്ക് ഓഫീസിലേക്ക് പോകാനുള്ള തിരക്കൊക്കെ നോക്കണം. ഞങ്ങൾക്കുള്ള ചായ ഇടാൻ പോകുന്നേ ഉള്ളൂ. അങ്ങനെ ഇനി അടുത്ത സെക്ഷനിലോട്ട് പോവാണ്.
നമുക്കൊരു പുതിയ അപ്പച്ചട്ടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഞാൻ കുറേ വ്ലോഗുകളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പച്ചട്ടി കേടായി, അപ്പം ചുടുമ്പോഴെല്ലാം ഞാൻ പറയാറുണ്ടായിരുന്നു നമ്മുടെ നോൺ സ്റ്റിക്ക് പാനിലാണ് ചുടുന്നത്. കാരണം നേരത്തെ ഒരു അപ്പച്ചട്ടിയും നോൺ സ്റ്റിക്ക് ആയിരുന്നു. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് കുറച്ച് ഇളകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ ഞാനത് വേറെയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി പിന്നെ അത് മൊത്തത്തിൽ നശിച്ചു. അതായത് വേറെ ഇനി നമുക്ക് കറി ചൂടാക്കാനൊക്കെയാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. അത് എന്തായാലും അപ്പച്ചട്ടി ഞാൻ എപ്പോഴും കൂടെ കൂടെ ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് അപ്പോൾ. അപ്പച്ചട്ടി എന്തായാലും വാങ്ങണമല്ലോ. അങ്ങനെ രാക്കെ ഓർഡർ ചെയ്തു. ഇരുമ്പിൻ്റെ ചട്ടിയാണ്, ഒരു ഗ്ലാസ് അടപ്പൊക്കെ ആയിട്ടാണ് സംഭവം വന്നിരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു ഒന്ന് മെഴുക്കി എടുക്കണം തോന്നുന്നു. ഇരുമ്പ് നമ്മൾ ആദ്യം ഒന്ന് പ്രീ സീസണിങ് എന്ന് പറയുമല്ലോ, അത് ചെയ്തെടുക്കണം. എപ്പോഴത്തെയും പോലെ വീക്ക് ഡേ ആയിരുന്നു. രാക്കെ ഓഫീസിൽ പോയി, അങ്കിത്ത് രാവിലെ സ്കൂളിൽ പോയി. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേ നമ്മുടെ മുന്തിരിങ്ങ കഴിക്കുക കേട്ടോ. കാരണം മുന്തിരിങ്ങ കുറേ ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ അതെങ്ങനെയെങ്കിലുമൊക്കെ തീർക്കണമല്ലോ. അപ്പോൾ കുറച്ചൊക്കെ അങ്കിത്തിന് കൊടുത്ത് വിടും, പിന്നെ ഞാൻ കഴിക്കും, കുറച്ച് കഴിക്കും. രാക്കെ വരുമ്പം ഒരു ബൗളിലെടുത്ത് കൊടുക്കും. അങ്ങനെയൊക്കെ തീർത്തല്ലേ പറ്റത്തുള്ളൂ, അല്ലേ പിന്നെ കേടാവും. പിന്നെ ഞാൻ ജ്യൂസും അതും ഇതൊക്കെ ഉണ്ടാക്കി വെക്കാന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് മടിയാണ് അതൊക്കെ ഇങ്ങനെ അങ്ങ് കഴിക്കാമല്ലോ എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് കഴിക്കും. ലഞ്ചിന് ഇന്ന് ഒരു കപ്പയ്ക്ക ഇരിപ്പുണ്ട്. നമ്മുടെ പപ്പായ ഉണ്ടല്ലോ, എനിക്കൊന്ന് ചിലർ ഓമയ്ക്ക അങ്ങനെയൊക്കെ പറയും. രാക്കയുടെ അവിടെയൊക്കെ എനിക്കൊന്ന് ഓമയ്ക്ക എന്നൊക്കെ പാലക്കാട്ടോട്ടൊക്കെ പറയുന്നത്. ഞങ്ങൾ കപ്പയ്ക്ക എന്നാണ് പറയുന്നത്. നമ്മുടെ പച്ചപ്പപ്പായ അതിരിപ്പുണ്ട്. അതെടുത്തിട്ട് ഒരു ഉടച്ചേരി വെക്കണം. പിന്നെ ചോറ്, ബീൻസ് ഇരിപ്പുണ്ട്, ഒരു മെഴുക്കുവരട്ടി, അതായത് വടക്കോട്ടൊക്കെ ഉപ്പേരി എന്ന് പറയും, അതും വെക്കണം. അപ്പോൾ ലഞ്ചിന്ന് അങ്ങനെ അങ്ങ് ഒതുക്കി തീർക്കത്തേ ഉള്ളൂ. നമ്മുടെ അപ്പച്ചട്ടി അപ്പോൾ എന്തായാലും ഒന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്പച്ചട്ടി. ഞാനത് മാറ്റി കാണിച്ചു തരാം കേട്ടോ.
ഇതിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ എടുക്കുമ്പോൾ, കാസ്റ്റ് അയൺ തന്നെയാണ്. ഇത് നമുക്കിനി ഒന്ന് ചെറുതായിട്ടൊന്ന് നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് മെഴുക്കി എടുക്കണം. അവർ തന്നെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഇത് വന്ന പാക്കിലുണ്ടായിരുന്നു. രാഖി ഇത് ഓൺലൈൻ വഴിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ എങ്ങനെ ഇരിക്കും എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇവരുടെ തന്നെ ഒരു പ്രോഡക്റ്റ് നേരത്തെ ഒരു വലിയൊരു നമ്മുടെ കടായി പോലത്തെ വലിയൊരു ഇരുമ്പിന്റെ കടായി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര വെയിറ്റാണ്. എനിക്കത് പൊക്കി ഗ്യാസിന്റെ മുകളിൽ വെക്കാൻ പറ്റില്ല. കാരണം നമുക്ക് മുകളിലൊന്നും അതിങ്ങനെ എടുത്ത് വെക്കാൻ പറ്റത്തില്ല. വലിയ വാവട്ടം ഉള്ളൊരു സംഭവമാണ്. അത് താഴെ വെച്ചേക്കുന്ന അത് അവിടുന്ന് എടുത്ത് എനിക്ക് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാറേ ഇല്ല. ഇതിനത്ര വെയിറ്റ് ഇല്ല, എങ്കിലും നമുക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ചട്ടിയാണിത് സംഭവം. ഇരുമ്പിൻ്റെ ആണല്ലോ, ഗുണവുമാണ്. അപ്പോൾ ഗ്ലാസ് അടപ്പാണ്, അത് ഞാൻ ഉപയോഗിക്കാനൊന്നും പോകുന്നില്ല. എൻ്റെ കയ്യിൽ സ്റ്റീലിൻ്റെ അടപ്പുണ്ട്. നേരത്തെ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ കൂടെ സ്റ്റീല് കിട്ടുമല്ലോ, അത് ഇതിന് പാകമാവുമായിരിക്കും. അപ്പം അതേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഞാനങ്ങനെ ഗ്ലാസ് ഐറ്റംസ് ഞാൻ കുറവാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മുടെ അപ്പച്ചട്ടി. ഇത് ചെറുതായിട്ടൊന്ന് മെഴുക്കിയെടുത്തിട്ട് നമുക്ക് അപ്പം ചുട്ട് തുടങ്ങണം. ഞാൻ കുറേ വ്ളോഗുകളിൽ അപ്പം ചുടുമ്പോഴെല്ലാം കല്ലപ്പമാണല്ലോ ചുട്ടിട്ട് പറയുമല്ലോ, അപ്പച്ചട്ടി കേടായിരിക്കുകയാണ്, വാങ്ങണം വാങ്ങണം. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഈ വ്ളോഗിൽ ഇതിനെക്കുറിച്ചൊരു ഇൻട്രോ തന്നത്. അപ്പം അതിൻ്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെയാണ്, എങ്ങനെയാണത് ക്ലീൻ ചെയ്യേണ്ടത്, എങ്ങനെയാണത് നമ്മൾ അതായത് ഇരുമ്പായതുകൊണ്ട് നമുക്ക് തുരുമ്പ് പിടിക്കുമല്ലോ, അതൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി അവരുടെ തന്നെ ഒരു ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. നീളത്തിലൊരു പേപ്പറാണ്. അപ്പോൾ ഞാനത് മെല്ലെ മെല്ലെ വായിച്ചു നോക്കി. കൂടുതലും നമ്മൾ സോപ്പ് വെള്ളത്തിലൊന്നും കഴുകരുതെന്നൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊരു എണ്ണമയം എപ്പോഴും കാണണം. പിന്നെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുവാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ വെച്ചിട്ട് എവിടെയെങ്കിലും പോയിട്ട് വരികയാണെങ്കിലൊക്കെ ചിലപ്പോൾ തുരുമ്പ് പിടിക്കാതിരിക്കാനുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് ഈ നീണ്ട ഒരു ലീഫ്ലെറ്റിലുള്ളത്.
നമ്മുടെ ലഞ്ചിന് വേണ്ടി ഞാൻ പറഞ്ഞല്ലോ പപ്പായ ഉടച്ച് കറി, നമ്മുടെ പപ്പായ erisserry എന്ന് പറയാം, പച്ചപ്പപ്പായാണ്. അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊന്ന് കഴുകി കട്ട് ചെയ്ത് നോക്കിയപ്പോൾ നിറച്ചു കുരുവാണിത്, കുറേ കുരുവുണ്ട്. അപ്പോൾ പകുതി ഇപ്പോൾ എടുക്കുന്നുള്ളൂ, പകുതി തോരനെങ്ങാണ് ഇനി വേറൊരു ദിവസം വെക്കാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. കുറച്ച് ചെറുപയറും കൂടി ഇടുന്നുണ്ട്. നമ്മുടെ തൊലിയില്ലാത്ത ചെറുപയർ പരിപ്പുണ്ടല്ലോ, ചെറുപയറിൻ്റെ സ്പ്ലിറ്റഡ് മൂങ് ദാൽ എന്ന് ഇവിടെ പറയും. അപ്പോൾ അത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് അത് കുതിർത്തൊന്നും വെക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് വേകുന്നതാണ്. അത് കുക്കറിലോട്ടിട്ടിട്ട് നമ്മുടെ കപ്പയ്ക്കയും കൂടെ അരിഞ്ഞ് അതിനകത്തിട്ടിട്ടുണ്ട്. പിന്നെ അരപ്പിൽ ഞാൻ തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി, ഇതാണ് ഞാൻ എരിശ്ശേരിയായിട്ട് നമ്മുടെ കൊല്ലൻ സ്റ്റൈലിൽ ഇങ്ങനെയൊക്കെയാണ് നോലി വെക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ടു, നമ്മുടെ കപ്പയ്ക്ക erisserry റെഡിയാക്കി എടുത്തു. കറിവേപ്പില താഴെ പോയി പിച്ചണം, മടി കൊണ്ട് പിച്ചാത്തയാണ്. പിന്നെ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്, കായപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മുടെ മുളക് പൊടി, ഇതൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ ബ്രെഡ്, നമ്മുടെ ബ്രെഡിൻ്റെ അടപ്പ് കഷ്ണം ഉണ്ടല്ലോ, ബ്രൗൺ ബ്രെഡിൻ്റെ, അത് നല്ല കട്ടിയാണ്. അപ്പോൾ അത് വെച്ച് ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ട് ഈ ബ്രെഡ് ഞാൻ നാലാക്കി മുറിച്ചിട്ടുണ്ട്. ഇത് ഒരു പീസാണ്, ഒരു പീസ് നാലാക്കി മുറിക്കാൻ പറ്റും. അപ്പോൾ ഇതിനി നമുക്കൊന്ന് കോട്ട് ചെയ്തിട്ട് മെല്ലെ bread bajji ആയിട്ട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ഇതുപോലത്തെ ഒരു 4 അടപ്പ് കഷ്ണം എൻ്റെ ഇരിപ്പുണ്ട്, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കളയാൻ തോന്നിയില്ല. ഞാൻ ഇതുവരെ ബ്രെഡ് പക്കോട എന്നൊക്കെ ഇവിടെ പറയും, അത് കഴിച്ചിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഞാനത് ഉണ്ടാക്കുകയാണ്. എണ്ണ പിടിക്കോ കുടിക്കോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ എണ്ണയൊന്നും അത് പിടിക്കുകയും കുടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഞാനത് എന്തായാലും മെല്ലെ മെല്ലെ ചുട്ടെടുക്കുകയാണ്. വല്ലപ്പോഴുമൊക്കെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ടേസ്റ്റ് ആണല്ലോ. സംഭവം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനിയും ബ്രെഡ് ഇരിപ്പുണ്ട്, ചുട്ടെടുക്കാന്ന് വെച്ചു. പിന്നെ ഞാൻ ഒരു നമ്മുടെ വഴുതനങ്ങയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ബാക്കി വന്ന ബാറ്ററിൽ കോട്ട് ചെയ്ത് വഴുതനങ്ങ ബജിയായിട്ടും കൂടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. കുറച്ച് ബാറ്ററി ബാക്കി വന്നു, അതങ്ങനെ ആക്കിന്നേ ഉള്ളൂ.
So today I made a project. It's for my maths class, and I have to submit it tomorrow. I named it Cuboid by Ankit. So it's nothing much. It's just the net of a cuboid, which you can fold.
അങ്കിത്തിന്റെ final exam start ചെയ്ത് അത് നടക്കുന്ന ടൈമാണ്. അസൈൻമെന്റ്സും അതുപോലെ തന്നെ പ്രാക്ടിക്കൽസും ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
Yeah.
ഞാൻ അവന്റെ നോട്ട്ബുക്ക് വർക്കൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ടല്ലോ.
It's a cuboid.
അപ്പോൾ പ്രാക്ടിക്കൽസിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്.
Like this.
ഇതിപ്പം മാത്സ് പ്രാക്ടിക്കലിന്റെ എന്തോ സംഭവമാണ്. ഇനി theory next week തുടങ്ങും.
I'm holding it by my neck because if I hold it by my arms, it will kind of just fall apart.
അപ്പോൾ ഒരു എക്സാം കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം അവധിയായിരിക്കും. അങ്ങനെയാണ് എക്സാം. മാർച്ച് 15-ഓടുകൂടി അടയ്ക്കും എന്നാണ് ഇപ്പം നിലവിൽ സർക്കുലറും ടൈം ടേബിളും ഒക്കെ തന്നിരിക്കുന്നത്.
So this is the cuboid. I hope you like it.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അറിയിക്കും.
Because look at all this I'm sending.
രാക്കെ വന്നിട്ടുണ്ട്. അങ്കിത്ത് ഫ്രണ്ടുമായിട്ട് സംസാരിക്കുക. അവൻ ഭയങ്കര ബിസിയായിപ്പോ. കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ വേണമായിരുന്നു, അത് ഞാൻ രാക്കയ്ക്ക് വാട്സാപ്പിൽ അയച്ചു കൊടുത്തത്, വാങ്ങി വന്നിട്ടുണ്ട്.
ഡിന്നറിന് ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. കടലക്കറിയാണ്, നമ്മുടെ കറുത്ത കടല. അപ്പോൾ കടല ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കുതിർന്ന് വന്നപ്പോൾ കുറച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കടായിലേക്ക് എണ്ണ ഒഴിച്ചു. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ പച്ചമുളകിടാം. നമ്മുടെ സവാള, തക്കാളി. ഈ കറുത്ത കടലയ്ക്ക് തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. വെള്ളക്കടലയ്ക്ക് തക്കാളി നല്ല ടേസ്റ്റാണ്. കറുത്ത കടലയ്ക്ക് തക്കാളി അത്ര മസ്റ്റല്ല. പക്ഷെ ഞാൻ ഒരു തക്കാളിയും കൂടെ ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ചൊക്കെ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കടലയിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ബേസിക് മസാലാസ് നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി പിന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ആ ഗ്രേവി ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്.
കുരുമുളക് പൊടി.
ഇത് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കറുത്ത കടലയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 2 വിസിലും കൂടെ കൊടുത്തിട്ട് ഓഫ് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ നമുക്കൊന്ന്, അതായത് കുറുക്കി വേണമെങ്കിൽ തുറന്നിട്ടിട്ട് പിന്നെ ഒന്നും കൂടെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി. നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഡിന്നറിന് ഞാൻ പറഞ്ഞല്ലോ ചപ്പാത്തിയും കടലക്കറിയാണ്. കടലക്കറി ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ അങ്കിത്തിന് സ്കൂളിലും കൊടുത്തു വിടാൻ കുറച്ച് മാറ്റി വെച്ചാൽ ചപ്പാത്തിയുടെ മാവും അവന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും എല്ലാ വീട്ടമ്മമാരുടെയും ഒരു ടെൻഷനാണല്ലേ, ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ്, ലഞ്ചിന് എന്താണ്, ഡിന്നറിന് എന്താണ്. ഇത് പക്ഷെ നമ്മൾ ഇങ്ങനെ എടുക്കുമെങ്കിലും നമ്മൾ എന്തൊക്കെയോ ഒപ്പിച്ച് റെഡിയാക്കാറുമുണ്ട്. അത് അങ്ങനെ ആ സമയമാകുമ്പോൾ അങ്ങ് വന്നു പോകുമല്ലേ. എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണ്. 7:30-യോടുകൂടി നമ്മുടെ ഡിന്നറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി 3 പേരും കൂടി ഇരുന്ന് കഴിച്ചാൽ മതി. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.